ഒടുവിൽ മാസപ്പടി കേസിൽ വീണ തൈക്കണ്ടി പ്രതി.
കേരളം കണ്ടതിലെ ഏറ്റവും കള്ളനായ രാഷ്ട്രീയ നേതാവ്, കേരളം കണ്ടതിലെ ഏറ്റവും തട്ടിപ്പുകാരനായ അഴിമതിക്കാരനായ രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ എന്ന് ഈ അന്വേഷണത്തിലൂടെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടാൻ പോവുകയാണ്.
പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകി. സേവനം നൽകാതെ 2.7 കോടി രൂപ വീണ വിജയൻ കൈപ്പറ്റി എന്നാണ് കണ്ടെത്തൽ. വീണയ്ക്കെതിരെ ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. മാസപ്പടി വിഷയത്തിൽ വലിയ അന്വേഷണം ആവശ്യമാണെന്ന് BJP നേതാവും പരാതിക്കാരനുമായ SHONE GEORGE പ്രതികരിച്ചു.
അതായത് ഈ സംസ്ഥാനത്തിനും ഈ രാജ്യത്തിനും തന്നെ ദോഷകരമാകുന്ന, രാജ്യസുരക്ഷയ്ക്കും തന്നെ ഭീഷണിയായിട്ടുള്ള അറ്റോമിക് മിനറൽസും ഇവിടെ നിന്നും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ അന്വേഷണം ആവശ്യമാണ്. ഞാൻ പറയുന്നത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ഈ കാണുന്ന 2.7 കോടി രൂപയോ 282 കോടി രൂപയൊന്നുമല്ല, അതിനേക്കാളൊക്കെ 182 കോടി രൂപയല്ല, അതിനേക്കാളൊക്കെ ഭീമമായ തുക കേരളത്തിന്റെ തീരത്തു നിന്നും കൊള്ള ചെയ്തുകൊണ്ട് ഇവിടുത്തെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ കൊള്ള ചെയ്തിട്ടുണ്ട്. അക്കൗണ്ടിൽ പെടാത്ത കോടാനുകോടികൾ വിദേശത്തേക്ക്, ഈ വിദേശയാത്രയ്ക്ക് എന്തിനാണെന്ന് നിങ്ങൾ വിചാരിച്ചത്? അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് കേരള സംസ്ഥാനത്ത് നിന്ന് കോടികൾ ഒഴുകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ ഒരു വലിയ നഷ്ടത്തിന് മുഖ്യമന്ത്രി കാരണമായ തട്ടിപ്പ് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയാണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയാണ് പ്രതി. ഒരു നിമിഷം പോലും ഇനി ധാർമ്മികതയുണ്ടെങ്കിൽ, ധാർമ്മികത എന്ന് പറയുന്നത് പിണറായി വിജയനില്ല, പക്ഷേ ഈ കേസിൽ അദ്ദേഹത്തിന് രാജിവെക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. ഒരു നിമിഷം പോലും തൽസ്ഥാനത്ത് തുടരാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അർഹതയില്ല. കേരളം കണ്ടതിലെ ഏറ്റവും വലിയ കൊള്ളയാണ് ഇന്ന് SFI അന്വേഷണത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.